Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി എന്ത് കാര്യമാണ് തിരിച്ചറിയാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് കുറേയധികം ആൾക്കാർക്ക് മെസ്സേജസ് എല്ലാം റെസണേറ്റ് ആകും. ചില ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് മെസ്സേജസ് ഒരുപോലെ ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കാൻ നോക്കുക. ഏറെക്കുറെ എന്നാലും എല്ലാവർക്കും തന്നെ കമൻറ്റിൽ നമ്മൾ കാണുന്നതാണ് അവർക്ക് റെസണേറ്റ് ആകുന്നു എന്നാണ് കാണുന്നത്, അവരുടെ സിറ്റുവേഷൻ ആണ് എന്നാണ് കാണുന്നത്. വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ വ്യക്തി ഉടൻ തന്നെ തിരിച്ചറിയാൻ പോകുന്നത് എന്നുള്ളതാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ചിലപ്പോൾ ഇത്രയും കാലം നിങ്ങളില്ലാത്തത് ഒരു നഷ്ടമായിട്ട് അവർക്ക് ചിലപ്പോൾ പൂർണ്ണമായിട്ടും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഈ സമയം അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഫൈവ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് ഒരു നഷ്ടബോധത്തിൻ്റെ കാർഡാണ്. അപ്പോൾ അവരൊരു അടഞ്ഞ വാതിലിന് താഴെ കിടന്നുറങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു പോസിറ്റീവായിട്ടൊന്നും തന്നെ ചിന്തിക്കാൻ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ പോസിറ്റിവിറ്റി നിങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു നമുക്ക് എന്തുണ്ടെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് എങ്ങനെ ഇരിക്കും? അങ്ങനത്തെ ഒരു എനർജിയാണ് ഇപ്പം അവർക്കുള്ളത്. ഇതാണ് അവർ ചിന്തിക്കാൻ പോകുന്നത്. നിങ്ങളെന്ന് പറയുന്നതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നവർ മനസ്സിലാക്കുന്നു. ആ നഷ്ടം അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് തിരിച്ചറിയും അവരുടനെ. കാരണം അവരുടെ പല കാര്യങ്ങളും മുഴുമിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതെ ആ ഒരു കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റാതിരിക്കുന്നു. അതെന്തുകൊണ്ടാണ് അതൊക്കെ പൂർത്തീകരിക്കാൻ പറ്റാത്തത്? നിങ്ങൾ അവരുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് എന്നവർ ഈ സമയം മനസ്സിലാക്കുന്നു എന്നാണ്.
ഓ, ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരാളിൻ്റെ പകുതി ഈ ഒരു ജന്മത്തിൽ ചിലപ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം പകുതിയായിട്ട് തൻ്റെ പകുതി എന്ന് പറയുന്നൊരു കാര്യം. ഇപ്പോൾ റിലേഷൻഷിപ്പൊക്കെ ചിലപ്പം ഒന്നിലധികം ഉണ്ടാകുമായിരിക്കാം. പലരുടെയും ജീവിതത്തിൽ അങ്ങനെയാണ്. ഇപ്പോൾ ഒന്നിലധികം റിലേഷൻഷിപ്പ് ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അവരുടെ പാതി എന്ന് അവർക്ക് തോന്നുന്നത് നിങ്ങളെ മാത്രമാണ്. അത് ഈ സമയത്താണ് അവർ തിരിച്ചറിയുന്നതായിരിക്കും. ചിലപ്പോൾ കുറേയധികം കാര്യങ്ങൾ അവരുടെ മുന്നിലുള്ളത് കൊണ്ട്, കുറേ ചോയ്സസ് അവർക്കുള്ളത് കൊണ്ടും നിങ്ങളുടെ പ്രാധാന്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ അവർ തിരിച്ചറിയാൻ പോകുന്നുണ്ട്. അവർക്ക് പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതും അവരെ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നതും അവരുടെ പകുതി എന്ന് അവർക്ക് തോന്നുന്നത് നിങ്ങളെ മാത്രമാണെന്നുള്ളതാണ്. ഈ ഒരു സ്നേഹം, ഈ ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു സോൾ കണക്ഷനാണ്, അവരുടെ സോളിൻ്റെ ഒരു പകുതിയാണ്. അപ്പോൾ ആ ഒരു സോൾ കണക്ഷൻ നിങ്ങളോട് മാത്രമേ ഇത്രയും ഡീപ്പായിട്ട് അവർക്ക് തോന്നുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു മിസ്സിങ് ഇവർക്ക് ഇപ്പോൾ ഈ സമയം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അതൊരു ഈ ഒരു ഓർമ്മകളാണ്, നിങ്ങളുടെ പാസ്റ്റിൽ ഉണ്ടായിരുന്ന ആ ഒരു ഓർമ്മകളാണ് അവരെ നഷ്ടബോധത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. The sun കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നതാണ് അവരുടെ ജീവിതത്തിലെ വെളിച്ചം. അപ്പോൾ ഈ സമയം അവരത് ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. പാസ്റ്റിൽ അവർക്കത് അത്രത്തോളം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരിക്കില്ല. കാരണം വേറെ പല ബന്ധങ്ങളുള്ളത് കൊണ്ടും വേറെ പല സാഹചര്യങ്ങളിൽ അവർ ഇൻവോൾവ്ഡ് ആയതുകൊണ്ടും നിങ്ങളുടെ മിസ്സിങ് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. ഒന്നുകിൽ നിങ്ങൾ ആ സമയങ്ങളിലൊക്കെ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നിട്ട് ഉണ്ടായിരിക്കും, ഒരു സൈലന്റ് പാർട്ട്ണറായിട്ട്. അപ്പം നിങ്ങൾ അവരുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ മിസ്സിങ് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കോണ്ടാക്റ്റിൽ അധികം ഇല്ല എങ്കിലും നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ചിന്തയാണ് അവർക്ക്. പക്ഷേ ഈ സമയം നിങ്ങൾ അവരിൽ നിന്നും പൂർണ്ണമായി മാറിപ്പോയപ്പോഴാണ് അവരുടെ ജീവിതത്തിലെ സൂര്യൻ നിങ്ങളാണെന്ന് അവർ മനസ്സിലാക്കിയത്. അപ്പോൾ സന്തോഷങ്ങൾ നിങ്ങളായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട് ഈ സമയം. അപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ ആ നഷ്ടപ്പെട്ടു പോയതിൻ്റെ വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മളുടെ കൂടെ ഉള്ളപ്പോൾ അത് ചിലപ്പം ഒരുപാട് കണക്ഷനൊന്നും ഇല്ലാതെ, ചിലപ്പം അറ്റാച്ച്മെൻ്റ് ഒന്നും ഇല്ലാതെ ആയാലും, ചിലപ്പോൾ വൈരാഗ്യ വൈരാഗ്യത്തോടെ ആയാലും കൂടെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു മിസ്സിങ് ഫീൽ ചെയ്യൂല. നമ്മൾ പൂർണ്ണമായും ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിപ്പോയാൽ മാത്രമേ, ആ വ്യക്തിയിൽ നിന്നും പൂർണ്ണമായും നമ്മൾ മാറിപ്പോയാൽ മാത്രമേ നമ്മൾ എന്താണ് എന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നമുക്ക് അവർക്ക് നമ്മളെ മിസ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ സമയം നിങ്ങൾ പൂർണ്ണമായും അവരിൽ നിന്നും മാറിപ്പോയ സമയത്താണ് അവർക്ക് പൂർണ്ണമായും നിങ്ങളെ മിസ് ചെയ്യുന്നത്. കാരണം അവരുടെ സന്തോഷങ്ങൾ ഇപ്പം ഇല്ല എന്നാണ് കാണുന്നത്. അവരുടെ സൂര്യനായിരുന്നു നിങ്ങളെന്നുള്ളതാണ് അവരുടെ പ്രകാശവും അവരുടെ പ്രതീക്ഷയും ഒക്കെ നിങ്ങളായിരുന്നു എന്നുള്ളതാണ്. അവർ അത് മനസ്സിലാക്കാൻ പോകുന്നുണ്ട്. സെവൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർ ചെയ്ത ചില കാര്യങ്ങൾക്ക് ചിലപ്പോൾ അവർ നിങ്ങളോട് ഒരുപാട് ചിലപ്പോൾ ക്രൂവലായിട്ട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ചെയ്യരുതാത്ത പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ സമയം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി അവർ വർക്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവർ ഈ സമയം ഓർക്കുന്നുണ്ട്. സെവൻ ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ കൂടുതൽ ഇപ്പോൾ ചെയ്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുത്തിരുന്നത് എന്ന് അവർ ഈ സമയം മനസ്സിലാക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പൂർണ്ണമായും നിങ്ങളുടെ ആ ഒരു നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, എന്നാൽ മാത്രമേ അവർക്കത് തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. എന്താ ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ്. ഇത് ശരിക്കും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ കുറേ ദൂരെയാണ്, അവരിൽ നിന്നും വളരെയധികം ദൂരെയാണ്. പക്ഷെ ആ പ്രതീക്ഷകൾ ഇപ്പോഴും അവർക്ക് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു കാര്യം ആലോചിക്കുമ്പം മാത്രമാണ്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പം മാത്രമാണ് അവർക്ക് പ്രതീക്ഷയുള്ളത് എന്നാണ് കാണുന്നത്. ജീവിക്കാനൊരു പ്രതീക്ഷയും ഒക്കെ ഉള്ളത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണെന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ അവരെ എത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊരു ഇപ്പം നിങ്ങൾ സ്ത്രീയായാലും പുരുഷനായാലും ആ ഓപ്പോസിറ്റുള്ള വ്യക്തിയെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെ ഒരുപാട് കെയർ ചെയ്യുകയും മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് സംരക്ഷിച്ചിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സംരക്ഷണമാണ് നിങ്ങൾ വിട്ടുപോയപ്പോൾ ഇല്ലാതായത്. അത് ഈ സമയം അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെന്ന് ചാടിയ പല കാര്യങ്ങളിൽ നിന്നും ചിലപ്പോൾ നിങ്ങളുടെ ഒരു ദൈവാധീനം കൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ഒക്കെ ആയിരിക്കും അവർ അവിടെ നിന്ന് കരകയറി പോയത്. പക്ഷേ ഈ സമയം നിങ്ങൾ പൂർണ്ണമായും അവരെ വേണ്ടെന്ന് വെച്ച സമയത്താണ് അവർ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ചെയ്തിരുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ ബലമായിരുന്നു അവർക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അവർ ഈ സമയമാണത് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്നുള്ള ഒരു ചിന്തയൊന്നും അവർക്കില്ലായിരുന്നു. നിങ്ങൾ ചിലപ്പോൾ വളരെ നിസ്സാരമായിട്ടായിരിക്കും അവർ കണ്ടിരുന്നത്. നിങ്ങൾക്ക് ഒരു വാല്യൂ ഇല്ലാതെ അവർക്ക് പെരുമാറിയിട്ടുണ്ടായിരിക്കും. നിങ്ങളെ ഒട്ടും തന്നെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചും അല്ലാതെയൊക്കെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ അത് അതൊക്കെ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതെ ചെയ്തതായിരിക്കണം. ആ ഈ സമയം പക്ഷേ നിങ്ങൾ എത്രമാത്രം അവരുടെ ജീവിതത്തിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവർക്കൊരു തുണയായിരുന്നത്, ഒരു തടയായിരുന്നത് നിങ്ങളായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട് ഈ സമയം. അല്ലെങ്കിൽ ഈ അവരെ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ പലപ്പോഴും നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളായിരിക്കും ആക്ഷൻ എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരിക്കാം. നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല വഴിക്ക് നടക്കാനും ഒക്കെ നിങ്ങൾ ഒരുപാട് കമ്പൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നിരിക്കാം. നിങ്ങൾ അവർക്ക് ഊർജം കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷെ ആ സമയമൊന്നും അവർ തിരിച്ചറിഞ്ഞില്ലെങ്കിലും അവർ പലപ്പോഴും നിങ്ങളുടെ വാക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ അവരെ ഗൈഡ് ചെയ്യാൻ ആരുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ഇപ്പൊ അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് അവർക്ക് കിട്ടുമായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഡെവിൾ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റാരെങ്കിലും ഒക്കെ ചെയ്ത നിങ്ങളുടെ ശത്രുക്കളോ അല്ലെങ്കിൽ ഈ ബന്ധത്തെ എതിർക്കുന്ന ആരെങ്കിലും ഒക്കെ ഒരുപാട് നെഗറ്റീവ് നിങ്ങളുടെ ലൈഫിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ സ്നേഹബന്ധം തകരാൻ അത് കാരണമായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ മറ്റുള്ളവരുടെ എനർജി കൊണ്ട്, നെഗറ്റീവ് എനർജി കൊണ്ട് ഇത് ഇല്ലാതായി പോയത് ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു നെഗറ്റീവിൻ്റെ ഒരു കാഠിന്യമൊക്കെ ഈ സമയം കുറഞ്ഞിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പൂർണ്ണമായും അകന്നു പോയാൽ മാത്രമേ ആ ഒരു നെഗറ്റീവ് എനർജി കുറയുള്ളൂ. കാരണം എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ആ ഒരു എനർജി ഉപയോഗിച്ചത്, അത് ആ ചെയ്ത ഒരു കാര്യം സക്സസ് ആയാൽ പിന്നെ അതിനവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അത് പോയിട്ടുണ്ടാവും. ഈ സമയം ആ നെഗറ്റീവ് എനർജി നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും പൂർണ്ണമായി മാറിപ്പോയപ്പോഴായിരിക്കണം നിങ്ങ അവർക്ക് ഈ ഒരു തിരിച്ചറിവ് വന്നത്. അങ്ങനെയാണ് കാണുന്നത്. സ്ട്രെങ്ത് ആണ് ഇത്. നിങ്ങളായിരുന്നു അവരുടെ സ്ട്രെങ്ത് എന്നാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് നിന്നാൽ ഒരു സ്ട്രെങ്തും ഇല്ല എന്നാണ് കാണുന്നത്. ഒരു അവർ എന്ന് പറയുന്നത് നിങ്ങളിലൂടെ ആയിരിക്കണം യഥാർത്ഥത്തിൽ ജീവിച്ചത്. കാരണം നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തിയും ഒക്കെ ആയിരുന്നിരിക്കും അവർ ആദ്യകാലത്ത് കൂടുതലായിട്ട് അവരെ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ സമയത്ത് അവർക്ക് പല കാര്യങ്ങളിലും കൺഫ്യൂഷൻ ആയിരിക്കാം. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഡിസിഷൻ എടുക്കാൻ അറിഞ്ഞൂടാ. കാരണം കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് എവിടെ നിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കൃത്യമായ ഗൈഡൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഗൈഡൻസ് കിട്ടുന്നുണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് നന്മ വരുത്തുന്ന ഒരു ഗൈഡൻസും അവർക്ക് എവിടെ നിന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഈ സമയം അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുണ്ടായിരുന്നെങ്കിൽ കൃത്യമായിട്ടും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ പറ്റുമായിരുന്നു. നിങ്ങളായിരുന്നിരിക്കും അവരുടെ ശക്തി. അത് ഈ സമയം അവർ മനസ്സിലാക്കുന്നുണ്ട്.
Queen of Wands ആണ്. അപ്പോൾ കിങ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ അതും ടു ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും ആക്ഷൻ എടുക്കാൻ പ്രേരിപ്പിച്ചിരുന്നത് നിങ്ങളാണ്. ചിലപ്പോൾ ഈ വ്യക്തി ശരിക്കും മടിയനായിരുന്നിരിക്കും, അല്ലെങ്കിൽ മടിച്ചിയായിരുന്നിരിക്കും. അപ്പോൾ മടിയുള്ള ആൾക്കാരിപ്പോൾ അത് സ്ത്രീയായാലും പുരുഷനായാലും അത് ഒടി ഒരു മടി പിടിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ, പെട്ടെന്ന് പ്രവർത്തിക്കാൻ പറ്റാതിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളായിരുന്നു അവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്യിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇപ്പം നിങ്ങളുടെ അഭാവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നുണ്ടായിരിക്കും, അവരവരുടേതായ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളവരെ കമ്പലിച്ച് നിർബന്ധിച്ച് പല കാര്യങ്ങളും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ പെൻഡിങ് ഉണ്ടായിരുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യാതെ ഇട്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങളായിരുന്നു ഈ ആക്ഷൻ എടുക്കാൻ അവരെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നതെന്നാണ് അവർ അത് ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട് ഇപ്പം, അല്ലെങ്കിൽ ഉടനെ തന്നെ അവർ മനസ്സിലാക്കുന്നതാണ്. എംപ്രസ് ആണ്. ശരിക്കും നിങ്ങളെന്ന് പറയുന്നത് കർമ്മഫലം കൃത്യമായി അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. നിങ്ങൾ നല്ല കർമ്മ ചെയ്തതിൻ്റെ ഫലം ഈ സമയം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ നല്ല കർമ്മത്തിൻ്റെ ഫലം ഈ സമയം അവർക്കും കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഒരു പോസിറ്റിവിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ, നമ്മൾ അങ്ങനെ പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ കൂടെയുള്ള എല്ലാവർക്കും അത് ഫലം ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് നെഗറ്റീവ് ആയാലും അങ്ങനെയാണ്. നമ്മൾ നെഗറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കൂടെയുള്ള എല്ലാവർക്കും ഒരു നെഗറ്റീവ് വൈബായിരിക്കും കിട്ടുന്നത്. അതുപോലെ നിങ്ങൾ എംപ്രസിൻ്റെ എനർജിയാണ്, വളരെയധികം ഡിവൈൻ ആയിട്ടുള്ളൊരു എനർജിയാണത്. അപ്പം നിങ്ങൾ ആ ഒരു എനർജി ആയിരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പോസിറ്റിവിറ്റി അവർക്ക് കിട്ടും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൻ്റെയൊക്കെ ഫലം, നിങ്ങളുടെ കർമ്മഫലം അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കും അനുഭവിക്കാമായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ സമയം നിങ്ങൾ വളരെ ഒരു ഹയർ ലെവലിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം പല ആൾക്കാരും. അപ്പോൾ ആ ഒരു കാര്യം ഒരു നിങ്ങളെ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമായിരുന്നു എന്ന് അവരിപ്പോൾ ശരിക്കും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹൈ പ്രീസ്റ്റസ് ആണ്. അപ്പോൾ നിങ്ങൾ ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അവർക്ക് ചിലപ്പം വിശ്വസിക്കാൻ പറ്റും നിങ്ങൾ എന്താണെന്ന്. കാരണം നിങ്ങൾ പാസ്റ്റിൽ അവരോട് പറഞ്ഞ പല കാര്യങ്ങളും റിയാലിറ്റിയിലോട്ട് വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഗൈഡൻസും അഡ്വൈസും ഒക്കെ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ സമയം ഒരു ഗൈഡൻസ് ഇല്ലാതെ അവരിയ്ക്കുന്നു എന്നുള്ളതാണ്. കാരണം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഗൈഡൻസ് എവിടെ നിന്നും കിട്ടാതിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങളുടെ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് വളരെ ജെന്യൂനായിട്ടായിരിക്കാം. നിങ്ങൾ അത്രയും ഡിവൈനുമായിട്ട് കണക്ഷൻ ഉള്ള ഒരാളാണ് എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ സമയം അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു മിസ്സിങ് അവർ തിരിച്ചറിയുന്നു എന്ന് തന്നെയാണ് കാണുന്നത്.
എംപററാണ്. അപ്പോൾ ഇതിൽ എംപ്രസും വന്നിട്ടുണ്ട്, എംപററും വന്നിട്ടുണ്ട്. ഈ സമയം അവരുടെ ചിന്തകളിൽ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം അവർക്ക് ഈ സമയം നിങ്ങളെ അല്ലാതെ വേറൊരു ഓർമ്മകളില്ല എന്നുള്ളതാണ്. കാരണം ഇത് അവരുടെ പകുതിയാണ്. ഇപ്പം നമ്മൾ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൻഡ്സും ക്യൂൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്, എംപറർ എംപ്രസും വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ തന്നെ ഒരു പകുതിയാണ് നിങ്ങൾ. അത് തിരിച്ചറിയുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു പകുതി ഇല്ലാതെ ആ മറ്റേ പകുതിക്ക് ഒരു ബലമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടൊരു ഫലവും ഇല്ല. അപ്പോൾ അവരുടെ ഒരു പകുതി ഭാഗം ഒഴിവാണ് എന്നുള്ളതാണ്, ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതവർ ആ നിങ്ങളെ ആ അവരത്രയധികം മിസ് ചെയ്യുന്നു. കാരണം അവരുടെ പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ മിസ്സിങ് കൊണ്ടാണ് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. കുറേയധികം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടുന്നൊരവസ്ഥയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങളായിരിക്കും അവരെ ഹെൽപ്പ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യവും കൂടി ആ വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരവസ്ഥയാണ് എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോഴും ഓവർ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഹെൽപ്ഫുൾ ആകുമായിരുന്നു. അപ്പോൾ ഇനിയുള്ള കാലത്ത് നിങ്ങൾ വേണമെന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു മിസ്സിങ് അവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതൊരു വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ഇതൊരു എൻഡിങ് ആണ്. അവർ ശരിക്കും ഒരു അവരുടെ കർമ്മഫലം അനുഭവിക്കുന്നു എന്നാണ് കേട്ടോ. ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂണിനകത്താണ് അവർ ശരിക്കും നട്ടം തിരിയുന്നുണ്ട് ഈ സമയം. അപ്പോൾ നിങ്ങളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇത്രയധികം സ്ട്രെയിൻ ചെയ്യേണ്ടി വരില്ല, ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ല എന്നൊക്കെ അവർ ഈ സമയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്യാനെങ്കിലും അവരുടെ പല കാര്യങ്ങളും ഷെയർ ചെയ്യാനോ സപ്പോർട്ടിനോ ഒക്കെ നിങ്ങൾ വേണം. അങ്ങനെയാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ വ്യക്തി എന്താണ് തിരിച്ചറിയാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കിയത്. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.